പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര ചിത്രീകരണം ആരംഭിച്ചു. ബെൻഹർ ഫിലിംസിന്റെ ബാനറിൽ ബിജു ആന്റണി നിർമ്മിച്ച് സിന്റോ സണ്ണി സംവിധാനം ചെയ്യുന്ന പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചു. നഗരജീവിതത്തിന്റെ തിരക്കിൽ ബന്ധങ്ങളും സൗഹൃദങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഘം മനുഷ്യരുടെ ഇടയിലേക്ക് തികച്ചും അപ്രതീക്ഷിതമായി പുഞ്ചിരിമുറ്റത്തെ ഇട്ടിക്കോര എന്നൊരാൾ കടന്നു വരുന്നു. ഇട്ടിക്കോര പിന്നീട് അവിടുത്തെ മനുഷ്യരുമായി ഏറെ ആത്മബന്ധത്തിലായി. അയാൾ അവരിലൊരാളായി മാറി. പിന്നീട് ഈ നാട്ടിലുണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഗൗരവമായ ഒരു വിഷയം തികഞ്ഞ നർമ്മമുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. മനുഷ്യന്റെ മനസ്സിൽ നന്മയുടെ വെളിച്ചം പകരുന്ന നിരവധി മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ചിത്രം കൂടിയായിരിക്കും ഇത്. ഇട്ടിക്കോര എന്ന കേന്ദ്ര കഥാപാത്രത്തെ KU Manoj അവതരിപ്പിക്കുന്നു. ഈ ചിത്രത്തിലൂടെ KU Manoj main stream സിനിമയുടെ മുൻനിരയിലേക്ക് കടന്നു വരികയാണ്. ഹന്ന റെജി കോശിയാണ് നായിക. രജനീകാന്ത് ചിത്രമായ വേട്ടയാനിൽ മുഖ്യ വേഷമണിഞ്ഞ തന്മയ സോൾ ഈ ചിത്രത്തിന്റെ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ജാഫർ ഇടുക്കി, ജെയിംസ് ഏലിയ, വിനീത് തട്ടിൽ, പ്രമോദ് വെല്ലിയനാട്, സജിൻ ചെറുകയിൽ, കലാഭവൻ റഹ്മാൻ, ശ്രീധന്യ, ആർട്ടിസ്റ്റ് കുട്ടപ്പൻ, മനോഹരി അമ്മ, പൗളി വത്സൻ, ഷിനു ശ്യാമളൻ, ജസ്നിയ കെ ജയദീഷ്, തുഷാര, അരുൺ സോൾ, പ്രിയ കോഴിക്കോട് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ബിജു ആന്റണിയുടേതാണ് കഥയും തിരക്കഥയും സംഭാഷണവും. സംഗീതം ശങ്കർ ശർമ്മ, ഛായാഗ്രഹണം Rojo Thomas, editing Arun RS, കലാസംവിധാനം Sooraj Kuravilangad, makeup Kiran Raj, costume design Sujith Mattannur, chief associate director Shabil Azeez, associate director Sachi Unnikrishnan, creative contributor Maju Raman, production executive Prashanth Kodanad, production controller Safi Ayur. ഈ ചിത്രത്തിന്റെ ചിത്രീകരണം തൃപ്പൂണിത്തറയിലും പരിസരങ്ങളിലുമായി പുരോഗമിക്കുന്നു. വാഴൂർ ജോസ്, ഫോട്ടോ അജീഷ്.